അംഗൻവാടി വർക്കേഴ്സ് ആൻഡ് ഹെൽപ്പേഴ്സ് യൂണിയന്റെ മല്ലപ്പള്ളി ഏരിയ കൺവെൻഷൻ നടന്നു. സിപിഎം ഏരിയ കമ്മിറ്റി അംഗം റെനി ടി വൈ ഉദ്ഘാടനം ചെയ്തു.
അംഗനവാടി വർക്കേഴ്സ് ആൻഡ് ഹെൽപ്പേഴ്സ് യൂണിയൻ മല്ലപ്പള്ളി area കൺവെൻഷനാണ് നടന്നത്. സിപിഎം ഏരിയ കമ്മിറ്റി അംഗം റെനി ടി വൈ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ ഏകദേശം 33,000-ത്തിലധികം, ആധികാരികതയോടെ പറയുന്നതല്ല. ഒന്നാമത് എനിക്ക് ഫോണും വാട്സപ്പും അങ്ങനത്തെയുള്ള ഫോണല്ല, ഇത് പഠിക്കാനുള്ള ഇത് സമയമില്ല. ഏകദേശം ധാരണ വെച്ചാണ് പറയുന്നത്. അപ്പം ധാരണയിൽ എന്തെങ്കിലും തെറ്റ് പറ്റിയെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുകയും ചെയ്യണം. 33,000-ത്തിലധികം അംഗൻവാടികളുണ്ട്. ഇത് രൂപീകൃതമായത് ഇന്ദിരാഗാന്ധിയുടെ കാലത്താണ്. കേരളത്തിൽ രൂപീകൃതമായത് മലപ്പുറം ജില്ലയിലെ വേങ്ങരയിൽ വെച്ചാണ്. ഈ സാക്ഷരതയിൽ ഒത്തിരി പുറകിലായ ജില്ലയായിരുന്നു മലപ്പുറം ജില്ല ആ കാലത്ത്. ഇപ്പോഴും ഇപ്പോൾ അതൊക്കെ മാറി. അതുകൊണ്ടാണ് കുഞ്ഞാലിക്കുട്ടിയെ പോലുള്ള ആളുകളൊക്കെ ജയിക്കുന്നത്, സാക്ഷരത കുറവുള്ളത്. അപ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കുന്നത് ഇതൊരു കേന്ദ്ര ആവിഷ്കൃത പദ്ധതിയാണ്. അതായത് ഇന്ദിരാഗാന്ധി 1975-ൽ രൂപീകരിച്ചു. ICDS എന്നാണ് ആദ്യം പറയുന്നത്, ഇന്റഗ്രേറ്റഡ് ചൈൽഡ് ഡെവലപ്മെന്റ് സ്കീം എന്നാണ് ഫുൾ ഫോം. അപ്പോൾ ഇത് ശിശുക്ഷേമ വകുപ്പിന്റെ കെയറോഫിലാണ് ഇത് രൂപീകരിച്ചത്. അംഗൻവാടി മേഖലയിലെ നിരവധി പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ആദ്യമേ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇത് ഒരു കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ്. കേന്ദ്രാവിഷ്കൃത പദ്ധതി എന്ന് പറഞ്ഞാൽ ഇപ്പം ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, അതിന്റെ ദേശീയ എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ദേശീയമായിട്ട്, അതായത് ഇന്ത്യ മുഴുവൻ അടങ്ങുന്ന ഒരു സംഘടന. അതായത് ഇതിന്റെ കസ്റ്റോഡിയൻ കേന്ദ്ര ഗവൺമെൻറ്റാണ്.
യൂണിയൻ പ്രസിഡന്റ് മായാദേവി ടി അധ്യക്ഷത വഹിച്ചു. CPM area secretary Binu Varghese, CITU area secretary K K Sukumaran, union ജില്ലാ secretary sati Vijayan, union area secretary Geetha Surendran, ജില്ലാ കമ്മിറ്റി അംഗം സി കെ ലതാകുമാരി, ജയശ്രീ ചെല്ലപ്പൻ, ഷീജ മോൾ എന്നിവർ പ്രസംഗിച്ചു. കൺവെൻഷനിൽ ഗീതാ സുരേന്ദ്രനെ സെക്രട്ടറിയായും മായാദേവി ടി എ പ്രസിഡന്റായും ജയശ്രീ ചെല്ലപ്പനെ ട്രഷററായും തെരഞ്ഞെടുത്തു.